പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ അടുത്ത നാളില് കുറേ ഏഷ്യൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. Indonesia, Papua Guinea, Timor, Singapore രാജ്യങ്ങളിലൊക്കെ സന്ദർശനം നടത്തി അദ്ദേഹം തിരിച്ച് റോമിൽ എത്തിയിട്ട് അദ്ദേഹത്തിൻ്റെ പതിവ് ബുധനാഴ്ച യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, നമ്മൾ വളരെ യൂറോപ്പ് സെൻറ്റേർഡായിട്ടാണ് ചിന്തി ചിന്തിക്കുന്നത്. എന്നാൽ ഞാൻ ഈ ഏഷ്യൻ രാജ്യങ്ങളിലൂടെ പോയപ്പോൾ അവിടെയുള്ള ക്രൈസ്തവ സജീവത്വം എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചു. അവിടെ നല്ല ജീവനുള്ള ക്രിസ്ത്യാനികൾ, ആവേശപൂർവ്വം ക്രൈസ്തവ വിശ്വാസം ജീവിക്കുന്ന ഒത്തിരി പേർ അവിടെയുണ്ട്. അവിടുത്തെ സഭകളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അവരുടെ പ്രവർത്തനങ്ങളിലൂടെ. അപ്പം നല്ല ജീവനുള്ള ഒരു സഭയെ ഞാൻ അവിടെ കണ്ടെത്തി. അപ്പം നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറണം. ഈ യൂറോപ്പ് കേന്ദ്രീകൃതം എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടെ വിശാലമാകണം നമ്മുടെ കാഴ്ചപ്പാടുകൾ എന്ന് പരിശുദ്ധ പിതാവ് പറയുകയുണ്ടായി. അടുത്ത നാളിൽ ഞാൻ വായിച്ചു, ആദ്യ നൂറ്റാണ്ടിൽ നമ്മുടെ സഭ ഏഷ്യൻ ഏഷ്യയിൽ കേന്ദ്രീകൃതമായിരുന്നു. പലസ്തീനായിൽ ആരംഭിച്ച സഭയാണിത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഒരു കണക്കനുസരിച്ച് ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികൾ ലോകത്തുണ്ട് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. അതിൽ നാൽപ്പത് ശതമാനം യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും കൂടിയാണ്, പതിനഞ്ച് ശതമാനം ആഫ്രിക്കയിലാണ്, ബാക്കി ഏഷ്യയിലുമൊക്കെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴത്തേക്കും ഇരുന്നൂറ്റി അറുപത് കോടി ക്രിസ്ത്യാനികൾ ഉണ്ടാവുമെന്നാണ് അവരുടെ കണക്ക്. അതിൽ മുപ്പത്തിമൂന്ന് ശതമാനം യൂറോപ്പിൽ, യൂറോപ്പിൽ ശതമാനം കുറഞ്ഞു, ഇരുപത്തിയഞ്ച് ശതമാനം ആഫ്രിക്കയിലായി. അവർ പറയുന്നത് രണ്ടായിരത്തി അൻപതാകുമ്പോഴത്തേക്കും മുന്നൂറിലധികം കോടി ക്രിസ്ത്യാനികൾ കാണും, അതിൽ അൻപത് ശതമാനത്തിലധികവും ആഫ്രിക്കയിലായിരിക്കും എന്നാണ് പറയുന്നത്. രണ്ടാം സ്ഥാനം ലാറ്റിൻ അമേരിക്ക കൊണ്ടുപോകും, മൂന്നാം സ്ഥാനം ഏഷ്യ, നാലാം സ്ഥാനത്തായിരിക്കും യൂറോപ്പും നോർത്ത് അമേരിക്കയും. എന്ന് വെച്ചാൽ ആഫ്രിക്കയിൽ നിന്ന് മിഷണറിമാര് മറ്റെല്ലാ സ്ഥലങ്ങളിലേക്കും വരുന്ന ഒരു കാലം അതിവിദൂരമല്ല. ഞാനിത് പറഞ്ഞു വന്നത് ക്രൈസ്തവികതയുടെ കേന്ദ്രം മാറുകയാണ്. നമ്മൾ യൂറോപ്പ് സെൻറ്റേഡായിട്ടോ ഒക്കെ പാശ്ചാത്യ കേന്ദ്രീകൃതമായ ഒരു ചിന്താരീതിയിൽ നിന്ന് ഒക്കെ ഏഷ്യൻ കേന്ദ്രീകൃതവും ആഫ്രിക്കൻ കേന്ദ്രീകൃതവും ഒക്കെ ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടം വരുന്നു. അതോടൊപ്പം പുതിയ യാഥാർത്ഥ്യങ്ങളെ സ്വീകരിക്കാനായിട്ട് സഭകൾ നേരെ സഭകൾ തയ്യാറാവേണ്ടി വരികയാണ്. നമ്മൾ നമ്മുടെ വ്യാഖ്യാനങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, സമൂഹത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം മാറുകയാണ്. ഇപ്പോൾ ഈ എക്യുമെനിസത്തിന്റെ ചരിത്രം നോക്കിയാൽ തന്നെ നമ്മുടെ സഭകളുടെ എല്ലാം കാഴ്ചപ്പാടുകൾ ഒത്തിരി മാറിയിട്ടുണ്ട്, കുറച്ചും കൂടെ വിശാലമായിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും എല്ലാ സഭകളെയും ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും ഒക്കെ.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ എക്യുമെനിക്കൽ പ്രസ്ഥാനത്തിന്റെ ചരിത്രം നോക്കിയാലും ഇവിടെയും വലിയൊരു വളർച്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. നിലയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദേവാലയം ഉയർന്നു, അതിന്റെ പേരിൽ ഒത്തിരി വിവാദങ്ങളും ഒക്കെ ഉണ്ടായി എന്നുള്ളത് എന്റെയൊക്കെ ഒത്തിരി ചെറുപ്പത്തിൽ പത്രങ്ങളിലൊക്കെ വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരുപക്ഷെ മതങ്ങൾ തമ്മിൽ ഒരു വലിയ വൈരത്തിലേക്ക്, വലിയൊരു ഭിന്നതയിലേക്ക് നയിക്കാമായിരുന്ന ഒരു സംഭവത്തെ മതങ്ങൾ തമ്മിലുള്ള വലിയ സൗഹൃദത്തിന്റെ വേദിയാക്കി മാറ്റി എന്നുള്ളതാണ് നിലയ്ക്കൽ സംഭവം കൊണ്ടുള്ള ഏറ്റവും വലിയ നേട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അതുപോലൊരു പള്ളി ലോകത്ത് എവിടെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. എല്ലാ സഭകൾക്കും വേണ്ടി ഒരു ദേവാലയം, ഇത് ലോകത്ത് എവിടെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അത്രമാത്രം സഭൈക്യത്തിന്റെ ഒരു കേന്ദ്രമായിട്ട് ഈ നിലയ്ക്കൽ മാറി. അപ്പൊ ആ രീതിയിലെല്ലാം ഈ കാലഘട്ടത്തിൽ ഒരു വലിയ ഊർജം സഭൈക്യ രംഗത്ത് നൽകിയ ഒരു പ്രസ്ഥാനമാണ് ഈ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റ്. നമ്മളിന്ന് മാർത്തോമൻ സഭകളുടെ ഐക്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. മാർത്തോമ പൈതൃകമുള്ള സഭകളുടെ ഐക്യം. നമുക്കറിയാം, ഇത്രയും കരുത്തുള്ള ഒരു സമൂഹം ലോകത്തെവിടെങ്കിലും ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് വർഷം മുമ്പാന്ന് തോന്നുന്നു, ഒരു നമ്മുടെ ഔട്ട്ലുക്ക് വാരികയിൽ ഒരിടയ്ക്ക് ഒരു ഒരു ലക്കത്തിന്റെ തലക്കെട്ടിതായിരുന്നു, ഇന്ത്യയിലെ പ്രബലമായ പത്ത് സമുദായങ്ങൾ. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ബിസിനസ് സ്കൂളുകളെ കുറിച്ച് അവർ ഇറക്കിയ ഒരു പങ്ക്തിയാണത്. അതിൽ സാമ്പത്തികമായിട്ടും ബിസിനസ് പരമായിട്ടും എല്ലാം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പത്ത് സമുദായങ്ങളെ കുറിച്ചാണ് ഔട്ട്ലുക്ക് എന്ന് പറയുന്ന ദേശീയ വാരിക ഒരു സർവേ നടത്തി ഫലം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. നമുക്ക് ഞാൻ ചുമ്മാ ഒന്ന് കാഷ്വൽ ബിസിനസ്സാണ്, നമുക്ക് പറ്റിയ മേഖലയൊന്നുമല്ല, എന്നാലും ചുമ്മാ ഒന്ന് നോക്കി ഈ ഈ സമുദായങ്ങളുടെ പേര്, അതിനകത്ത് ഗുജറാത്തിലെ മാർവാടികൾ തുടങ്ങി ഒത്തിരി ഒക്കെ ഉണ്ട്. ഏറ്റവും അവസാനം സിറിയൻ ക്രിസ്ത്യൻസ് ഓഫ് കേരള പത്താമതായിട്ട് ഏറ്റവും പ്രബല സമ ഇന്ത്യയിലെ ആയിരക്കണക്കിന് സമുദായങ്ങളുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രബല സമുദായമായിട്ട് ഇന്ത്യയിലെ ഒരു ദേശീയ വാരിക കണ്ടെത്തിയത്, പത്താമതായിട്ടാണെങ്കിലും കണ്ടെത്തിയത് സിറിയൻ ക്രിസ്ത്യൻസ് ഓഫ് കേരളയാണ്. എന്നിട്ട് അവരതിന്റെ കാരണങ്ങൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ പത്രങ്ങളുടെ എണ്ണം എടുത്തു നോക്കിയാൽ, കേരളത്തിലെ ബിസിനസിന്റെ രംഗം എടുത്തു നോക്കിയാൽ, കേരളത്തിലെ പ്ലാന്റേഷന്റെ രംഗം, കേരളത്തിലെ വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ, കല, സാഹിത്യം, അതുപോലെ സിനിമ, ഏതു മേഖലയിലാണ് ഈ സുറിയാനിക്കാര് പുറകോട്ട് പോയിട്ടുള്ളത്? മാർത്തോമൻ പൈതൃകമുള്ള സഭകൾ പുറകോട്ട് പോയിട്ടുള്ളത്? നമ്മൾ ഇന്ന് നമ്മളിലേക്ക് തന്നെ ചുരുങ്ങുന്നത് കൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഈ പൊതുസമൂഹത്തിന് കൊടുത്ത നന്മകൾ കാണാതെ പോവുകയാണ്. നമ്മളിങ്ങനെ നമ്മുടെ കൊച്ചു കൊച്ചു സഭകളിലേക്ക് ചുരുങ്ങുമ്പോൾ നമ്മൾ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ മാർത്തോമൻ പൈതൃകം ഉൾക്കൊള്ളുന്ന സഭകളുടെ പൊതുചരിത്രം എടുത്തു നോക്കിയാൽ ഈ കേരളത്തിനും ഇന്ത്യക്കും ഈ സമൂഹം ചെയ്ത സംഭാവനകൾ എടുത്തു നോക്കിയാൽ അതൊരു വലിയ വലിയൊരു ചരിത്രമാണ് അത് നമുക്ക് നൽകുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു കാഴ്ചപ്പാട് നമുക്ക് മാറുന്ന കാലത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നും പൊതു വിഷയങ്ങളിലെങ്കിലും നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നും ഒക്കെയുള്ളൊരു വലിയ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്. നമ്മൾ ഏതായാലും എനിക്കത് തോന്നുന്നില്ല സഭകളെല്ലാം കൂടെ ഒരു സഭയാവും. നമുക്ക് പ്രാർത്ഥിക്കാം, തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. എൻ്റെ കാലഘട്ടത്തിൽ തന്നെ അത് നടക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ദൈവം ഇടപെടുമായിരിക്കും, എന്തെങ്കിലും അത്ഭുതമൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ ഓരോ സഭയും ആ സഭയുടെ തനിമയും വ്യക്തിത്വവും നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് പരസ്പരം യോജിക്കാവുന്ന എത്രയോ മേഖലകൾ, നമ്മുടെ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെയൊക്കെ സ്ഥാപക പിതാവെന്ന് വിളിക്കാവുന്ന അഭിവന്യ പൗത്തിൽ പിതാവിന്റെയൊക്കെ കാലഘട്ടത്തിൽ അദ്ദേഹം നമ്മുടെ എല്ലാ സഭകളെയും വളരെ അത്ഭുതകരമായി ഒരുമിച്ച് ചേർത്ത് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ പൊതുസമൂഹത്തിൽ ഒരുമിച്ച് നിന്നു എന്നുള്ളത് നമുക്കൊരു വലിയ മാതൃകയാണ്. Inter church council for education ഒക്കെ രൂപീകരിച്ച് എല്ലാ സഭകളെയും ഒരു വേദിയിൽ ഒരുമിച്ച് കൊണ്ടുവന്ന് ഗവൺമെന്റിന്റെയൊക്കെ മുമ്പിൽ ഒരു സ്വരമായിട്ട് ഒരു മുഖമായിട്ട് നിൽക്കാനായിട്ട് നമുക്ക് ആ കാലഘട്ടത്തിൽ സാധിച്ചു. അതെല്ലാം നല്ല മാതൃകയാണ് നമ്മുടെ മുമ്പിൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വെല്ലുവിളികൾ നിറഞ്ഞ കാലഘട്ടത്തിൽ ഇപ്രകാരം ഒരുമയുടെ ഒരു ശബ്ദമാകാനായിട്ട് സാധിക്കണം. നമുക്കറിയാം, ഒത്തിരിയേറെ വെല്ലുവിളികൾ നമുക്കുണ്ട്. എല്ലാ കാലഘട്ടത്തിലും സഭയ്ക്ക് വെല്ലുവിളികൾ ഉണ്ടാവും. സഭയ്ക്ക് വെല്ലുവിളികൾ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മറുപടി, സഭയ്ക്ക് എന്നാണ് ഇത് വെല്ലുവിളികൾ ഇല്ലാത്തത് എന്ന് മാത്രമല്ല, വെല്ലുവിളികൾ ഇല്ലെങ്കിൽ സഭയ്ക്ക് ഒരിക്കലും സഭയായിട്ട് പ്രവർത്തിക്കാൻ പറ്റത്തില്ലെന്നും സുവിശേഷം ശരിയായിട്ട് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. സുവിശേഷം ശരിയായിട്ട് വായിച്ചാൽ സുവിശേഷ ഭാഗ്യമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ഭാഗ്യമെന്നൊന്നും തോന്നത്തില്ല. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, ഇതൊക്കെ എന്ത് ഭാഗ്യമാന്ന് ഇപ്പോഴത്തെ പിള്ളേർ നമ്മളോട് ചോദിക്കും. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. പിന്നെ അപ്പൊ അവർ ചിലർ പറയാറുണ്ട്, ഇത് ബയാറ്റിറ്റ്യൂഡ്സ് അല്ല, വോബിറ്റ്യൂഡ്സ് ആണ്. അതായത് വോ ടു you. അതായത് ഇത് ഇതൊന്നും ബയാറ്റിറ്റ്യൂഡ്സ് ആയിട്ട് നമുക്ക് കരുതാൻ പറ്റത്തില്ല. അതിന്റെ അവസാനം എന്നാ പറയുന്നത്? നിങ്ങളെ പീഡിപ്പിക്കും, നിങ്ങളെ വിചാരണ ചെയ്യും, നിങ്ങൾക്കെതിരെ കള്ളസാക്ഷി പറയും, നിങ്ങളെ കാരാഗൃഹത്തിലടയ്ക്കും. നമ്മളിതെല്ലാം ഭയങ്കര പ്രശ്നമായിട്ട് കരുതുകയാണ്. ഇതെല്ലാം ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതാണ്. വെല്ലുവിളികളില്ലാത്ത ഒരു കാലഘട്ടം ഒരിക്കലും സഭയ്ക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. എങ്കിലും ഈ ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികൾ ഒരുപക്ഷെ ഈ രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള മത വിഭാഗങ്ങൾ ആധിപത്യത്തിനായിട്ട് ശ്രമിക്കുന്നു. അത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഒരു മത നീക്കം അത് ആധിപത്യത്തിനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റു പല മതങ്ങളെയും മതങ്ങളിലേക്കുമുള്ള ആധിപത്യത്തിന്റെ വഴികൾ അവർ തേടുകയാണ്. ആ രീതിയിൽ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തുക, മറ്റുള്ളവരെ ദുർബലപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ള പരിശ്രമങ്ങളുമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇപ്രകാരമുള്ള ഇൻഫിൽട്രേഷന്, ഇപ്രകാരമുള്ള നുഴഞ്ഞു കയറ്റത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന ചില വിഭാഗങ്ങളും ഉണ്ട് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മറ്റ് സമുദായങ്ങളെയും സമൂഹങ്ങളെയും ദുർബലപ്പെടുത്താനായിട്ട് ഒത്തിരി പണം ചെലവഴിക്കുന്ന സമൂഹങ്ങളും ഉള്ള ഒരു കാലത്ത് നമ്മളിങ്ങനെ പ്രാവുകളെ പോലെ നിഷ്കളങ്കരായി മാത്രം ജീവിച്ചാൽ പോരാ, സർപ്പങ്ങളെ പോലെ വിവേകികൾ കൂടി ആവണം. അതുപോലെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ക്രൈസ്തവരുടെ അസാന്നിധ്യം വളരെ പ്രകടമാണിന്ന്. അത് വളരെ രൂക്ഷമായിട്ട് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നുണ്ട്. ഭരണരംഗത്ത് ക്രൈസ്തവ മൂല്യങ്ങൾ അപ്രത്യക്ഷമാകുന്നു, ക്രൈസ്തവ മൂല്യങ്ങളുള്ളവരുടെ എണ്ണം കുറയുന്നു എന്നുള്ളത് നമ്മളെ എല്ലാവരെയും വിഷമിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. രാഷ്ട്രീയ രംഗത്തിൽ ഒന്നാമത് നമുക്ക് രാഷ്ട്രീയത്തോട് പുച്ഛം, രണ്ടാമത് നമ്മൾ വോട്ട് ചെയ്യാനും പോകത്തില്ല. എന്നോട് ഒരു രാഷ്ട്രീയ രംഗത്തൊരു വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു സഹോദരൻ പറയും, എൻ്റെ പിതാവേ, ഈ ക്രിസ്ത്യാനികളെല്ലാം കൂടെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചില്ലേലും പോട്ടെ, നിങ്ങളോടൊന്ന് വോട്ട് ചെയ്യാനെങ്കിലും വരണമെന്ന് പറയണം. കാരണം ഇപ്രകാ അത്രമാത്രം പൗരബോധം കുറഞ്ഞ ഒരു സമൂഹമായിട്ട് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഇപ്പൊ വോട്ട് ചെയ്യാനൊക്കെ ഇച്ചിരി സമയം കൂടുതലെടുക്കും. ഇവര് ഇലക്ഷൻ കമ്മീഷൻ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് ഓരോ വോട്ടിനും ഏതാണ്ട് കുറച്ച് കൂടുതൽ സമയമെടുക്കും. അത്രയും സമയമൊന്നും മെനക്കെടാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ക്രിസ്ത്യാനി വെയിൽ കൊണ്ടൊന്നും ക്യൂവിലൊന്നും നിൽക്കുകയല്ല, അതുകൊണ്ട് വോട്ട് ചെയ്യാൻ പോകത്തില്ല. പിന്നെ മത്സര രംഗത്തേക്ക് വരുന്നില്ല, പിന്നെ പൊതുജനങ്ങളുടെ കാര്യത്തിന് വേണ്ടി നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതും ഒരു വലിയ വെല്ലുവിളിയാണ്. നമ്മുടെ എണ്ണം കുറയുന്നതും ഒരു വലിയ വെല്ലുവിളിയായിട്ട് നമുക്ക് കരുതാം. ഇരുപത്തിയേഴ് ശതമാനം ഉണ്ടായിരുന്ന ക്രൈസ്തവരുടെ ആ ഒരു വലിയ സമൂഹം ഇന്ന് പതിനേഴ് ശതമാനമായിട്ട് കുറഞ്ഞു. നമ്മളിപ്പോ ആരെ കുറ്റം പറയാനാ? നമ്മളെ മാത്രം പറഞ്ഞാൽ പോരെ? അത് നമ്മൾ അച്ഛന്മാരും മെത്രാന്മാരും കൂടെ ചർച്ച ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ ബ്രഹ്മചാരികളും മെത്രാന്മാരും ചർച്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇത് കുടുംബങ്ങളിൽ ചർച്ച ചെയ്യണം. കുട്ടികളുടെ എണ്ണം കുറയുന്നു, നമ്മുടെ ശതമാന കണക്ക് കുറയുന്നു എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലാണ് കൃത്യമായിട്ട് ചർച്ച ചെയ്യേണ്ടതും. നമ്മുടെ ഊട്ടുമേശകളിൽ ഇത് ചർച്ചയാവണം. നമ്മുടെ കൊച്ച്, നമ്മുടെ അടുത്ത തലമുറ ഈ ഒരു വലിയ വിപത്തിനെ കുറിച്ച് ബോധവാന്മാരാവണം, ബോധവതികളാവണം. എങ്കിൽ മാത്രമേ അതിനൊക്കെ വ്യത്യാസം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഈ പുറമേ നിന്നുള്ള വെല്ലുവിളികളെക്കാളും വലുതാണ് അകമേ നിന്നുള്ള വെല്ലുവിളികൾ. അകമേ നിന്നുള്ള വെല്ലുവിളികളിൽ ഏറ്റവും പ്രധാനം എനിക്ക് തോന്നുന്നു ഒരു കൾച്ചറൽ എയ്ഥീസമാണ്, സാംസ്കാരികമായ ഒരു നിരീശ്വരത്വം. നമ്മുടെ ഉള്ളിൽ തന്നെ നിന്നുകൊണ്ട്, നമ്മുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ ഘടനകളെ ദുർബലപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ എല്ലാ സഭകളിലും ഇന്നുണ്ടാവുന്നുണ്ട്. പൗരോഹിത്യത്തിന് കാര്യമില്ല, കുടുംബത്തെ ദുർബലപ്പെടുത്തുന്ന അഭിപ്രായങ്ങളും നീക്കങ്ങളും, അതുപോലെ സഭയെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങൾ സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടാവുകയാണ്. പൗരോഹിത്യത്തിനെതിരായിട്ടുള്ള നീക്കങ്ങൾ, പൗരോഹിത്യം എന്നൊക്കെ പറയുന്നത് ഏതാണ്ട് ഈ നമ്മുടെ വർഗ സമര സിദ്ധാന്തത്തിന്റെ കാഴ്ചപ്പാടിൽ ഇതൊരു ബൂർഷ്വാ ഇടപാടാണ്, അത് എതിർക്കേണ്ടതാണ് എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ പൗരോഹിത്യത്തെ ആ തലത്തിൽ കണ്ടുകൊണ്ട് അതിനെതിരെയുള്ള നീക്കങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെയെല്ലാം ഈ പറയുന്ന സഭയുടെ ഘടനയെ ദുർബലപ്പെടുത്താനുള്ള ശാസ്ത്രീയമായ നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് കൾച്ചറൽ എയ്ഥീസത്തിന്റെ വലിയ ഒരു ഇൻഫ്ലുവൻസ് ആണ്. ജെൻഡർ എന്താണ് ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഈ അടുത്ത നാളില് ഓസ്ട്രേലിയയിലോ മറ്റോ പോയപ്പോഴാണ് അവരെന്നോട് പറഞ്ഞു, പിതാവേ കൊച്ചിനെയും കൊണ്ട് സ്കൂളിൽ ചെന്നപ്പോൾ ജെൻഡറിന്റെ കോളത്തിൽ പണ്ട് നമുക്കൊക്കെ എന്ത് എളുപ്പമായിരുന്നു, മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് എഴുതിയാൽ മതിയായിരുന്നു. അത് ഏഴെട്ടെണ്ണമാണ് താഴോട്ട് വരുന്നത്, ഏഴെട്ട് ജെൻഡറാണ് കാണിക്കുന്നത്. സെലക്ട് ചെയ്തോളാൻ, കൊച്ചിന്റെ ജെൻഡർ സെലക്ട് ചെയ്യാൻ പറയാണ് മാതാപിതാക്കളോട്. നമ്മുടെ മലയാളി മാതാപിതാക്കൾ എന്ത് കഷ്ടപ്പെടുന്നു, ഞങ്ങള് മെയിൽ ഓർ ഫീമെയിൽ എന്ന് എഴുതിയാൽ മതിയായിരുന്നു. അപ്പൊ ഈ അപ്പൊ ഈ ജെൻഡറിന്റെ കാഴ്ചപ്പാടിനെ, ഫാമിലിയുടെ കാഴ്ചപ്പാടിനെ, സഭയുടെ കാഴ്ചപ്പാടിനെ, ഘടനകളെല്ലാം ദുർബലപ്പെടുത്താനുള്ള പരിശ്രമം ഈ കൾച്ചറൽ ഏഥെയിസത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഇടയിലുള്ള സെക്യുലറൈസേഷൻ, എനിക്ക് തോന്നുന്നു secularisation of theologians and secularisation of clergy, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ദൈവ നമ്മുടെ ദൈവശാസ്ത്രജ്ഞന്മാര് സെക്യുലറൈസ്ഡ് ആയിപ്പോയി. അവര് ഈശോ മിശിഹാ ഏകരക്ഷകനല്ല എന്ന് സ്ഥാപിക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. ആ ഈശോനെ ഈശോയെ അങ്ങനെ ഏകരക്ഷകനായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു ദൈവശാസ്ത്ര വിദ്യാപീഠത്തിൽ ചെന്ന് ഈശോ ഏകരക്ഷകനാണെന്ന് പറഞ്ഞാൽ മൂന്ന് പണ്ഡിതന്മാരെങ്കിലും എനിക്ക് അത് എന്നെ എതിർക്കുന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. അവർ വലിയ വലിയ പ്രബന്ധങ്ങളും ഫുട്നോട്ടുകളും എല്ലാം കൊണ്ടുവരും. ഏ ഇത് ഏകരക്ഷകൻ എന്ന് പറയാൻ പറ്റുകയില്ല, കാലമൊക്കെ മാറി, പിതാവ് പഴയ ആളാ എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ഇടയിൽ തന്നെ ഈ സെക്യുലറൈസേഷന്റെ ട്രെൻഡ് ഒത്തിരിയേറെ കൂടുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ ഇടയിൽ വളർന്നു വരുന്ന ലിബറലിസം, അത് കന്യാസ്ത്രീകളെയും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ലിബറലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കിഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യും, കുർബാനയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും, അതിപ്പം നിങ്ങളാരും അതിനകത്ത് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ ഇത് പതിവ് അതാ അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് ഒളിഞ്ഞു നിൽക്കുന്നത് ഒരു ലിബറലിസമാണ്. ഞങ്ങൾക്കിഷ്ടമുള്ള ഒരു ജീവിതം, അത്രയൊക്കെ ഉള്ളൂ. അത് ഏതുമേ അത് നമ്മുടെ തന്നെ ഉള്ളിൽ കടന്നു വരുമ്പോൾ അപ്പോഴാണ് ഈ ഡോക്ട്രിൻ എന്നൊക്കെ പറയുന്നത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റാത്തത്. ഒരു ഡോക്ട്രിൻ, ഒരു വിശ്വാസ സത്യം, ഏ അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. വിശ്വാസ സത്യമൊക്കെ പഴയ പഴഞ്ചൻ സംഭവമാണ്, അതൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കണം. വിശ്വാസ സത്യങ്ങളൊക്കെ മനുഷ്യൻ മാറുന്നതനുസരിച്ച് മാറണം. ദൈവകേന്ദ്രീകൃതമായിരുന്ന ഒരു സമൂഹം മനുഷ്യകേന്ദ്രീകൃതമാകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഇതെല്ലാം എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇങ്ങനെയെല്ലാം വരുമ്പോൾ ഈ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ, വെല്ലുവിളികൾ ഉണ്ടാവുമ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു ഒരു നിലപാടെന്താണ്? നമ്മൾ കുരിശിന്റെ കുരിശിന്റെ ധൈര്യമൊന്നും നമ്മൾ കാണിക്കാറില്ല. നമ്മളങ്ങ് ഭീരുക്കളായി നമ്മുടെ തന്നെ മാളങ്ങളിലേക്ക് ഒതുങ്ങി പോവുകയാണ്. സുവിശേഷം പറയുന്നതിന് എതിർപ്പുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനം എന്നാ ഇനി സുവിശേഷം പറയണ്ട എന്നാണ്. എവിടെങ്കിലും അതുകൊണ്ട് തന്നെ നമ്മളുടെ സുവിശേഷ പ്രവർത്തനത്തെ എതിർക്കുന്നവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇവരെ ഒന്ന് പേടിപ്പിച്ചു വിട്ടാൽ മതി, ഈ വിരട്ടിയാ മതി എന്ന് പറഞ്ഞ പോലെ, കൊല്ലൊന്നും വേണ്ട, വിരട്ടിയാ മതി, അവര് പൊക്കോളും. അതാണ് നമ്മൾ എതിർപ്പുകളെ നേരിട്ടുകൊണ്ട് ഈ രക്ഷയുടെ സുവിശേഷം പ്രഘോഷിക്കേണ്ടതാണെന്നുള്ളൊരു ബോധ്യം പലപ്പോഴും നമുക്കില്ലാതെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമില്ലാത്ത, ആത്മവിശ്വാസമില്ലാത്ത ഒരു സമൂഹമായി നമ്മൾ മാറുന്നു. നമ്മൾ ഓർക്കണം, ഒരു കാലത്ത് ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥതയെ നിയന്ത്രിച്ചിരുന്ന ഒരു സമൂഹമായിരുന്നു സുറിയാനി ക്രിസ്ത്യാനികളെങ്കിൽ ഇന്ന് എല്ലാ മേഖലയിലും ആത്മവിശ്വാസമില്ലാത്ത ആൾക്കാരായിട്ട് പോകുന്നു. നമ്മുടെ ചെറുപ്പക്കാർ വിദേശത്തേക്കൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഒന്നും തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുകയില്ല. കാരണം നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി അങ്ങനെയാണ്. ഇവിടെ നല്ല ജോലിയില്ല, ഇവിടെ പഠിപ്പിച്ചു വിടാൻ മാത്രമേ ഉള്ളൂ സ്ഥാപനങ്ങളുള്ളൂ, ജോലി കൊടുക്കാൻ സ്ഥാപനമൊന്നുമില്ല. അങ്ങനെയാകുമ്പോൾ ഇവർ ജോലി തേടി, അവർ പഠിച്ചതിനനുസരിച്ചുള്ള ജോലി തേടി അവരെവിടെങ്കിലുമൊക്കെ പോകും. പക്ഷേ പൊക്കോട്ടെ, അത് ഒരു ഒളിച്ചോട്ടമാണെങ്കിൽ, അത് വെല്ലുവിളികളെ നേരിടുന്നതിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമാണെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ധൈര്യമില്ലാത്തവരായിട്ട് മാറുകയാണോ? നന്നായിട്ട് പഠിക്കുന്ന, ഇവിടെ തന്നെ മത്സര പരീക്ഷകൾ എഴുതിയാൽ ജയിക്കുന്ന, നാട്ടിൽ തന്നെ നല്ല ജോലികൾ കിട്ടാൻ സാധ്യതയുള്ള നമ്മുടെ കുട്ടികൾ പോലും ഏതോ രാജ്യത്തെ ഏതോ ഒരു ഗ്രാമത്തിലെ ഏതോ ഒരു നേഴ്സിംഗ് ഹോമിൽ ഒരു പേരും ഒന്നുമില്ലാത്ത ഒരു ഒരു സ്റ്റാഫായിട്ട് ജീവിതം മുഴുവൻ കഴിച്ച് സുഖമായി എൻ്റെ കാര്യം നോക്കി അങ്ങ് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമൂഹത്തിന്റെ പരാജയമാണ്. അവർക്ക്, നമ്മുടെ ചെറുപ്പക്കാർക്ക് ധൈര്യം കൊടുക്കാൻ സാധിക്കാത്ത ഒരു സമൂഹമായി നമ്മൾ മാറിയെന്ന് തന്നെ നമ്മൾ കരുതണം. നമ്മുടെ മാർത്തോമ പൈതൃകമുള്ള എല്ലാ സഭകളും ഒരുപോലെ സ്വീകരിക്കുന്ന ഒരു അടയാളമാണ് മാർത്തോമ സ്ലീവ. മൈലാപ്പൂരിലെ രക്തം വിയർത്ത കുരിശ്. അത് മാർത്തോമ സ്ലീവ എന്ന് പറയുന്നത് അതിൻ്റെ പലതരത്തിലുള്ള രൂപങ്ങൾ എല്ലാ സഭകളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാ സഭകളിലും പുഷ്പിച്ച കുരിശ്, അതാണല്ലോ അതിന്റെ കേന്ദ്രം. കുരിശ് പുഷ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. കുരിശ് എന്ന് പറയുന്നത് സഹനത്തെയും മരണത്തെയും സൂചിപ്പിക്കുന്നെങ്കിൽ പുഷ്പിച്ച കുരിശ് വലിയ ഒരു പ്രത്യാശയുടെ അനുഭവം തരികയാണ്, ഉത്ഥാനത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ്. ക്രൈസ്തവ സന്ദേശം ഒന്ന് ചുരുക്കി പറയാമോ എന്ന് ഞാൻ ചോ എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, ക്രൈസ്തവ സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഷ്പിച്ച കുരിശ് എന്നാണ് അർത്ഥം. കുരിശ് പുഷ്പിക്കുന്നു എന്നുള്ളതാണ് ക്രൈസ്തവ സന്ദേശം. എന്ന് വെച്ചാൽ നീ സഹനം കണ്ടാൽ പേടിക്കരുത്, നീ വെല്ലുവിളികൾ കണ്ടാൽ ഓടിപ്പോകരുത്, ഇത് പുഷ്പിക്കും എന്ന് പറഞ്ഞാൽ ഇത് പ്രത്യാശയിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് നല്ല ധൈര്യമുള്ളവനായിരുന്നു ക്രിസ്ത്യാനി. ഇത്രയും ധ്യാന കേന്ദ്രങ്ങളും ഇത്രയും പള്ളികളും ഇത്രയും അച്ഛന്മാരും ഇത്രയും സന്യസ്തരും ഇത്രയും മെത്രാന്മാരും ഒന്നും ഇല്ലാഞ്ഞ കാലത്ത് നമ്മുടെ ജനത്തിന് ഇതിലും ധൈര്യമുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്കിപ്പോ ഒത്തിരി സംവിധാനങ്ങളൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ നമ്മുടെ ജനത്തിന്റെ ജീവിക്കാനുള്ള ധൈര്യം കുറഞ്ഞു പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മള് നമ്മുടെ ഈ ഈ സുറിയാനി ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ മാർത്തോമൻ പൈതൃകമുള്ള നമ്മുടെ സഭകള് ഒരുമിച്ച് നിന്ന് നമ്മുടെ സഭയുടെ പൈതൃകവും നമ്മുടെ സഭകളുടെ സംഭാവനകളുമൊക്കെ നമ്മുടെ ജനത്തെ പഠിപ്പിച്ച് അവരെ നല്ല അഭിമാന ബോധമുള്ളവരാക്കി മാറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഒരു സംഭാവനയായിരിക്കും അടുത്ത തലമുറയ്ക്ക് നമുക്ക് നൽകാനായിട്ട് സാധിക്കുക. അവർക്ക് കുറച്ച് നമുക്ക് കുറച്ചുകൂടി ആത്മവിശ്വാസമുള്ള ചെറുപ്പക്കാരെ രൂപീകരിക്കാൻ സാധിക്കും. ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ച് അഭിമാനിക്കുന്ന ചെറുപ്പക്കാരെ രൂപീകരിക്കാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ സമാപിപ്പിക്കുകയാണ്. പൊതു വിഷയങ്ങളിൽ എങ്കിലും നമുക്ക് ഒരുമിച്ച് നിൽക്കാനായിട്ട് സാധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ രാജ്യത്തില് മതസ്വാതന്ത്ര്യമാണ് ഏറ്റവും കൂടുതൽ ഹനിക്കപ്പെടുന്നത്. നമ്മൾ എത്ര പേർ അതിനെക്കുറിച്ച് നമ്മൾ വിഷമിക്കുന്നുണ്ട്. നമ്മളുടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മൾ ഈ ഗവൺമെന്റിന്റെ പുറകെ നടക്കുന്നതല്ലാതെ നോർത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നിർബന്ധിത മതപരിവർത്തന ബില്ല് അവിടെ നിലവിൽ വന്നപ്പോൾ നാളെ ഇത് കേരളത്തിൽ വരാം. ആ ആ ഒരു കാഴ്ചപ്പാടിൽ നമുക്കതിനെ കാണാനായിട്ട് സാധിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്ന കാഴ്ചപ്പാടിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് അതിനെ അതിനെ നേരിടാനായിട്ട് ഇന്നും സാധിക്കുന്നില്ല എന്നുള്ളത് വലിയ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഇത് മനുഷ്യാവകാശമാണ്. സ്വാ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന അടിസ്ഥാന സ്വാതന്ത്ര്യമാണ് മതസ്വാതന്ത്ര്യം. മതം വിശ്വസിക്കാനും ഏതൊരാൾക്കും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടന. ഒരുപക്ഷെ മറ്റ് ഭരണഘടനകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണത്. പ്രചരിപ്പിക്കാൻ പോലും സ്വാതന്ത്ര്യം നൽകുന്ന ഈ രാജ്യത്താണ് ഇവര് നിർബന്ധിത മതപരി പരിവർത്തന നിയമമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും ഒക്കെ ഒരു കാര്യമില്ലാതെ പിടിച്ചകത്തിടുന്നതും മാസങ്ങളോളം ഒരു ജാമ്യം പോലും കിട്ടാതെ അവർ വിഷമിക്കുന്നതുമെല്ലാം. പക്ഷെ അതെല്ലാം നോർത്ത് ഇന്ത്യയിൽ എവിടെയോ കിട നടക്കുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ നമ്മൾ വളരെ സുഖമായി കേരളത്തിൽ അങ്ങ് കഴിയുകയാണ്. അതുപോലെ മതവിവേചനത്തിന്റെ ഒരു തലമുണ്ട്. എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ കാണാൻ ഗവൺമെന്റിന് കടമയുണ്ട്. അതാണ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്. മതത്തിന്റെ പേരിൽ മാത്രം സംവരണം കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഈ രാജ്യത്തുണ്ടെങ്കിൽ അത് മതവിവേചനമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. മതത്തിന്റെ പേരിൽ മാത്രം സംവരണം നിഷേധിക്കുന്ന നിയമങ്ങൾ നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതും ഈ അടിസ്ഥാനപരമായി ഭരണഘടന ഉറപ്പു നൽകുന്ന സമത്വത്തിനെതിരാണെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. പക്ഷെ അവിടെയൊക്കെ നമ്മൾ വളരെ ഭാഗികമായ ഒരു കാഴ്ചപ്പാട് മാത്രമേ പുലർത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഈ വഖഫ് ആക്ടിന്റെ പേരില് നമ്മുടെ മുനമ്പത്തും ചേറായിലും അറുന്നൂറ്റി പത്തോളം പട്ടയ പട്ടയ ഉടമകളെ, നാനൂറ്റി അമ്പതോളം കുടുംബങ്ങളെ കുടിയിറക്കാനായിട്ടുള്ള പരിശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനോട് എന്തുകൊണ്ടാണ് നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രതികരിക്കാൻ സാധിക്കാത്തത്? നമ്മളെ തൊടാത്തത് കൊണ്ടാണ്. അത് നമ്മുടെ കാര്യമല്ല. നമ്മളെപ്പോഴും മലയോര കർഷകന്റെ പ്രശ്നം വരുമ്പോൾ അത് മലയോര കർഷകൻ അത് ചെയ്തോട്ടെ, അല്ലെങ്കിൽ കടൽപ്പുറത്തെ പ്രശ്നം വരുമ്പോൾ അത് കടൽക്കാർ ചെയ്തോട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നം വരുമ്പോൾ അത് അവർ ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇതിനെ ഭാഗികമായിട്ട് കാണുന്നത് കൊണ്ടാണ് ഈ ഒരുമയുടെ ഒരു മുഖവും ഒരുമയുടെ ശബ്ദവും നൽകാൻ നമുക്ക് സാധിക്കാത്തതും നമ്മൾ ദുർബലമായിട്ട് പോകുന്നതും. ന്യൂനപക്ഷാവകാശങ്ങൾ ഓരോന്നോരോന്നായി ഹരിക്കപ്പെടുമ്പോൾ നമ്മൾ നമുക്ക് ആർക്കാണ് ഇത്ര ഇത്ര വേദന? നമുക്ക് ഗവൺമെന്റ് ഒരു ആനുകൂല്യം തന്നാൽ നമ്മൾ വളരെ ഹാപ്പിയായി, നമ്മൾ പിന്നെ ആ ഭാഗത്തോട്ട് പോകത്തില്ല. എന്നിട്ട് അത് കഴിഞ്ഞ് അവർ ന്യൂനപക്ഷാവകാശം കവർന്നെടുക്കുന്ന ഒരു നിയമം ഉണ്ടായാൽ അത് നമ്മളെ ബാധിക്കത്തില്ലെങ്കിൽ നമ്മൾ അതിനെതിരെ ഒരു ശബ്ദം ഉയർത്തുന്നില്ല. എന്നാൽ ന്യൂനപക്ഷാവകാശങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മളെ അതിനെതിരെ കൊണ്ടുവരുന്ന ഒരു നിയമനിർമ്മാണം നമ്മളെ ബാധിക്കത്തില്ലെങ്കിൽ പോലും നമുക്കതിനെതിരെ ഒരുമിച്ച് നിൽക്കാനും അതിനെതിരെ പോരാടാനും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നു, അഭിവന്ദ്യ പൗവത്തിൽ പിതാവൊക്കെ സ്വാശ്രയ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, മതന്യൂനപക്ഷങ്ങൾക്ക് അത് നടത്താനുള്ള അവകാശത്തിന് വേണ്ടിയിട്ട് പോരാടിയപ്പോൾ അദ്ദേഹത്തിന് അന്ന് ഒരു സ്വാശ്രയ സ്ഥാപനവും ഇല്ലായിരുന്നു എന്നുള്ളത് ഞങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് അന്നത്തെ കാലത്ത് ഒരു സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് പോലും ഇല്ലായിരുന്നു. ഇന്ന് ഞങ്ങൾ ഒരെണ്ണം ഏറ്റെടുത്തിട്ടുണ്ട്, പക്ഷേ അന്നില്ലായിരുന്നു. ഇല്ലെങ്കിലും അദ്ദേഹം മുന്നിലിറങ്ങി എന്നുള്ളതാണ്. കാരണം ഹനിക്കപ്പെടുന്നത് ന്യൂനപക്ഷ അവകാശമാണ്. അതിൽ കൈവെക്കാനായിട്ട് സർക്കാരിനെ അനുവദിക്കാനാവില്ല എന്നുള്ളൊരു നിലപാട് അദ്ദേഹം എടുത്തു. ആ അത്രയും ആർജവത്വമുള്ള നിലപാടുകൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കണം. വിദ്യാഭ്യാസ അവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോൾ നാം അത് നമ്മൾക്ക് സ്കൂ കുറച്ച് സ്കൂളും കോളേജും നടത്താനുള്ള ഒരു അവകാശത്തിന് വേണ്ടിയിട്ടല്ല, ഈ പൊതുസമൂഹത്തിന്റെ ചില അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ നിലനിൽക്കുന്നത്. നിങ്ങൾ ഓർക്കണം, കേരളത്തിലും ക്രൈസ്തവ സഭകള് സ്കൂളും കോളേജും തുടങ്ങി, കർണാടകത്തിലും തുടങ്ങി. ഇന്ന് ബാംഗ്ലൂർ എന്ന് പറയുന്ന കൊച്ചു പട്ടണത്തിൽ ഈ അടുത്ത നാളിലൊക്കെ തുടങ്ങിയ ക്രൈസ്തവ സ്ഥാപനങ്ങളിലേക്ക് ഇന്ത്യയിൽ നിന്ന് എല്ലാ നാനാഭാഗങ്ങളിൽ നിന്ന് ചെറുപ്പക്കാർ പഠിക്കാനായിട്ട് വരുമ്പോൾ കേരളത്തിൽ ഇതിനൊക്കെ എത്രയോ പണ്ട് തുടങ്ങിയ പുരാതനമായ നമ്മുടെ വിദ്യാലയങ്ങളിൽ എന്തുകൊണ്ടാണ് ആരും വരാത്തത്? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ നമ്മുടെ സർക്കാരിന്റെ ചില മുടന്തൻ നയങ്ങൾ അത് എപ്രകാരം ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയെ തളർത്തിയിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിയണം. ഓരോ ബജറ്റിലും നമുക്ക് കേൾക്കാം, കേരളത്തെ വിദ്യാഭ്യാസ ഹബ്ബാക്കുന്നു ഹബ്ബാക്കുന്നു. ഇതുവരെ നമ്മൾ ഹബിന്റെ ഒരു ലക്ഷണവും കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, ഇവിടുന്ന് എല്ലാവരും വിട്ടുപോവുകയാണ്, ഇവിടുന്ന് കുട്ടികളെല്ലാം പോവുകയാണ് ഇങ്ങോട്ടേക്ക്. അപ്പൊ ഏതെങ്കിലും ഒരു കണക്കെടുത്തോണ്ട് വരും, അവിടെ നൂറ് പേര് വന്നിട്ടുണ്ട്, ഇവിടെ ഇരുന്നൂറ് പേര് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു കണക്ക് കൊണ്ടുവരും. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് തുലനം ചെയ്യുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ അവരുടെ അത്രയും വിജയിക്കാതെ പോകുന്നുണ്ടെങ്കിൽ, വിജയിക്കാതെ പോകുന്നത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം നമ്മുടെയൊക്കെ പല സ്ഥാപനങ്ങളിലും ഇന്ന് വളരെ വലിയ ചരിത്രമുള്ള ഒന്നാന്തരം സ്ഥാപനങ്ങളിൽ കുട്ടികളുടെ കുറവ് ഉള്ളപ്പോൾ നമ്മൾ ചിന്തിക്കണം, അതേ ഈ ഇന്ത്യ മഹാരാജ്യത്ത് കുട്ടികളില്ലാഞ്ഞിട്ടല്ല, അവരെ ഇവിടെ കൊണ്ടുവരാനുള്ള നല്ല നയങ്ങൾ രൂപീകരിക്കാൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരുമിച്ച് നിൽക്കാൻ ഒത്തിരി വേദികളുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരുമിച്ച് നിൽക്കാൻ ഒത്തിരി വേദികളുണ്ട്. പക്ഷേ നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമ്മുടെ ശബ്ദം നേർത്തു വരുന്നു. നമ്മ നമ്മളെക്കുറിച്ച് അവർക്കൊക്കെ ഒരു ധാരണയുള്ളത് ഇവരൊരിക്കലും ഒരുമിച്ച് നിൽക്കുകയില്ല എന്നാണ്. അത് സുറിയാനി ക്രിസ്ത്യാനിയുടെ രക്തത്തിൽ ഈ പിളർപ്പിനുള്ള ഒരു വല്ലാത്ത ഒരു ഒരു ജീൻ ഉള്ളതായിട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും മാറുന്ന സാഹചര്യത്തിൽ ഒരുമയുടെ ഒരു സന്ദേശം കൊടുക്കാനും പൊതുവിഷയങ്ങളിൽ ഒരുമിച്ച് നിൽക്കാനും ഒക്കെ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്യുമെനിക്കൽ പ്രസ്ഥാനം വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ എക്യുമെനിക്കൽ നിലയ്ക്കൽ എക്യുമെനിക്കൽ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുന്നു.